നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ 2 ദിവസമായിട്ട് കിരണിന്റെയും കല്യാണിന്റെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നമ്മൾ കാണുന്ന നാളത്തെ വിശേഷത്തില് ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയതറിഞ്ഞ് വല്ലാത്തൊരു വെപ്രാളത്തോട് കൂടിയിട്ട് ലക്ഷ്മി വരുത്തിയ 1-2 ഗുണ്ടകളുണ്ടായിരുന്നു, ചെന്നൈയിൽ നിന്ന് വരുത്തിയതാണ്. അപ്പൊ അവന്മാരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നറിയത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കണം, ഇത് അപകടമാണ്, അവൻ പുറത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ അവന് വെറുതെ ഇരിക്കില്ല. ആ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്യുക, ഒരുത്തന്റെ ഓട്ടോറിക്ഷ അടിച്ചു മാറ്റിക്കൊണ്ടാ പോകുന്നേ. വിളിച്ച് ഓട്ടോറിക്ഷ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന അവന് കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഫോൺ എടുത്തു. അവന്റെ ഈ ഫോൺ ഉണ്ടായിരുന്നു, അത് സ്റ്റെഫി കൊടുത്ത ഫോണാണ്. അങ്ങനെ ഫോൺ എടുത്ത് സ്റ്റെഫിയെ വിളിച്ചു. സ്റ്റെഫിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്, ഞാനിവിടെ ഒരു കടൽ തീരത്തിനടുത്തുണ്ട്, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. അപ്പോഴേക്കും സ്റ്റെഫിയും സ്റ്റെഫിയുടെ ഗുണ്ടകളും കൂടെ അവിടേക്ക് വന്നു. അങ്ങനെ ആ ഓട്ടോറിക്ഷ അവിടെ ഉപേക്ഷിച്ചിട്ട് സ്റ്റെഫിയുടെ വണ്ടിയിലേക്ക് കയറുവാണ് അവന്. അവരങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഗംഗാപ്രസാദിന് ലെവലേശം പേടിയുണ്ടായിരുന്നില്ല. കാരണം നിത്യ തൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞാല് അവന് സ്ഥിരമായിട്ട് ചെയ്യുന്ന ചെന്നൈ വെച്ച് അവന് ജയിലിൽ ചാടി നല്ല പ്രാക്ടീസ് ഉണ്ട് താനും. അതുകൊണ്ട് അവനൊരു ഭയമില്ലായിരുന്നു. അവന് വേണ്ടിയിട്ട് സുരക്ഷിതമായിട്ട് സ്ഥലമൊക്കെ സ്റ്റെഫി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, താൻ ജയിലിൽ ചാടുമെന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അവനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം ലക്ഷ്മി വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ടാ വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വരുമ്പത്തേനും കാർത്തിയും കൂടെ ഇറങ്ങിച്ചെന്നു. എന്താമ്മേ അവനെ കാണാൻ പോയിട്ട് കണ്ടോ ആ ഗംഗാപ്രസാദിനെ? അത് കേട്ടതും വല്ലാത്ത ടെൻഷനായി ലക്ഷ്മിക്ക്. ഇല്ല മോളെ, കാണാൻ പറ്റിയില്ല. അതെന്തു പറ്റി? അവൻ ജയിലിൽ ചാടി. ജയിലിൽ ചാടിയെന്നോ? അമ്മ എന്തൊക്കെയാ പറയണേ? അതെ മോനെ, അല്ല അതെ മോളെ, ഞാൻ അവനെ കാണാൻ വേണ്ടി ചെന്നാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഡോക്ടറെ അടിച്ചു വീഴിച്ചിട്ട് ഡോക്ടറുടെ ഉടുപ്പ് ഇട്ടിട്ട് അവനോടൊന്ന് പുറത്ത് കടന്നിരിക്കുന്നേ. അമ്മേ ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ കിരണിനോടൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയണം. അപ്പോഴേക്കും ലക്ഷ്മി കിരണിനെ വിളിച്ചു. കിരണിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്, ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയ കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ചന്ദ്രസേനെ വിളിച്ചിട്ട് കിരണ് കാര്യങ്ങൾ പറഞ്ഞു. ചന്ദ്രസേനും വല്ലാത്തൊരു ഞെട്ടല, ഇത്ര പെട്ടെന്ന് അവൻ ജയിലിൽ ചാടുമെന്നുള്ള കാര്യം ഓർത്തില്ല. അത് ഹോസ്പിറ്റലിൽ നിന്നാണ് ചാടിയിരിക്കുന്നത്. എല്ലാം മനഃപൂർവ്വം പ്ലാൻ ചെയ്ത പോലെ അവർക്കും തോന്നി. ലക്ഷ്മി ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ കാർത്തി ചോദിച്ചു, അല്ലമ്മേ ഇനിയിപ്പോ എന്ത് ചെയ്യും? മോളെ സൂക്ഷിക്കണം, അവൻ അപകടകാരിയാണ്, എപ്പോ വേണം ഏത് നിമിഷം വേണം വരാം. ഞാൻ പറഞ്ഞല്ലമ്മേ കല്യാണം വേണ്ടാന്ന്, എനിക്ക് പേടി അതല്ല, ആ ദിലീപിനെ എങ്ങാനും ഉപദ്രവിക്കാൻ ചെല്ലുമോന്നൊരു ഭയമുണ്ട്. അതൊന്നും ഉണ്ടാകത്തില്ല, എന്റെ കല്യാണം എന്നറിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല, എന്നെയും കൊല്ലും, മിക്കവാറും കെട്ടാൻ പോകുന്ന പയ്യനെയും കൊല്ലും. ആ ഒരു സ്വഭാവം അവൻ്റേത്. അമ്മയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. എന്നെ മാത്രമല്ല ചിലപ്പോ അമ്മയും തീർത്ത് കളയും അവന്, വെറുതെ വിടില്ല. മോളെ കിരണിനോട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ലേ? പോരാത്തതിന് ഞാൻ ചെന്നൈന്ന് ആൾക്കാരെ വരുത്തിയിട്ടുണ്ട്, ഇനി കൂടുതൽ ആൾക്കാർ വരത്തുള്ളൂ, അവരൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് മോള് പേടിക്കണ്ട. തൽക്കാലത്തേക്ക് മോളൊരു കാര്യം ചെയ്യാം, എൻ്റെ കൂടെ വാ, ഇവിടെ നിൽക്കണ്ട. ഒറ്റയ്ക്ക് കാർത്തിയെ അവിടെ നിർത്തിയിട്ട് ലക്ഷ്മിക്ക് പോകാനൊരു മടി. അപ്പൊ കിരണിനെ ഒന്ന് കാണണം, നേരിട്ട് കണ്ട് സംസാരിക്കണം, അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ കാർത്തിയെ കൂട്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പ്രകാശനും ദീപയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം കിരണും കല്യാണിയും ഓഫീസിലായിരുന്നു, അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ലക്ഷ്മീനെയും കാർത്തികയും കണ്ടപ്പോൾ പ്രകാശിന് ഭയങ്കര സന്തോഷം, മോളെ കാണാൻ പറ്റിയില്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം ലക്ഷ്മി പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നം? അത് ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടി. ജയിലിൽ ചാടിയെന്നോ? അതെ, അവൻ ജയിലിൽ ചാടി. അത് കേട്ടപ്പോ ദീപ ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും ലക്ഷ്മി? എനിക്കറിയില്ല, ഞാൻ അവനെ തീർക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയത്. ഞാൻ ചെന്നൈന്ന് ആളെ വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ ആ ഡോക്ടറെ ഇടിച്ചിട്ടിട്ട് ഡോക്ടറുടെ ഉടുപ്പ് ഇട്ടുകൊണ്ട് അവൻ പോയി. ഇല്ലായിരുന്നെങ്കിൽ അവന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയാണ്. ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തായിരുന്നു അങ്ങോട്ട് പോയത്. അപ്പോഴേക്കും ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞു, ഇങ്ങനെ അവൻ ഒരു നീക്കം നടത്തുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി നിനക്കൊരു കാര്യം ചെയ്താൽ മതിയായിരുന്നു. നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതി. ഈ പറഞ്ഞ ചെന്നൈയിൽ നിന്നും ആളെ വരുത്തേണ്ട കാര്യമില്ലായിരുന്നു. എനിക്ക് വയ്യെങ്കിലും ഈ അവസ്ഥയിലാണെങ്കിലും ഞാൻ അവനെ പോയി തീർത്തനം. അത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, ഏയ് വേണ്ട പ്രകാശേട്ടാ, ഒന്നാമത്തെ കാര്യം പ്രകാശേട്ടന് വയ്യ. ഞാൻ ഇത്രയ്ക്ക് പെട്ടെന്ന് അവനിങ്ങനെ അവനെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിയാടുന്ന കാര്യമൊന്നും ചിന്തിച്ചത് പോലുമില്ല. ദീപ പറഞ്ഞു, അല്ല കാർത്തി മോളെ കുറിച്ച് ഓർത്തിട്ടാ എനിക്ക് ടെൻഷൻ. കാർത്തി പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല ആന്റി, മോൾക്കത് പറയാൻ പറ്റും, പക്ഷെ ഞങ്ങളുടെ അവസ്ഥ അതല്ല. അപ്പോഴേക്കും കിരണും കല്യാണിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവനെ പിടികൂടും. ആ കാര്യത്തിൽ പേടി വേണ്ട. ഇനി അവൻ ഇങ്ങോട്ടേക്കാനും വരുവാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ അച്ഛന് വേണ്ട ആൾക്കാരെയൊക്കെ ഏർപ്പാടായിക്കോളും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. പേടിച്ചിരിക്കുന്ന കാർത്തികയുടെ അടുത്തേക്ക് കല്യാണി എന്നിട്ട് ആശ്വസിപ്പിച്ചു. കാർത്തികേച്ചി എന്തിനാ വിഷമിക്കുന്നേ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. ലക്ഷ്മി പറഞ്ഞു, മോളെ നിനക്ക് അവനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ, അവന്റെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, എന്ത് സ്വഭാവമാണെങ്കിലും അവനൊരു കാരണവശാലും ഇനി ഇവിടെ വന്ന് ഒന്നും ചെയ്യത്തില്ല. ഈ വീട്ടിലേക്ക് കാലെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ജീവനോടെ തിരികെ പോകത്തില്ല. പ്രകാശം പറഞ്ഞു, ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു, എല്ലാരും കൂടെ എല്ലാം മൂടി വെച്ചു, എന്നിട്ടിപ്പോ എന്തായി? എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നതിന്റെ ബാക്കി നോക്കുക അത്ര തന്നെ. കിരൺ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവിടെ ഇരിക്കുക, എനിക്ക് അച്ഛനും അമ്മയൊന്നും കാണണം. അതും പറഞ്ഞിട്ട് ചന്ദ്രസേനയും രൂപയും കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ചന്ദ്രസേൻ രൂപയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയ കാര്യമൊക്കെ. രൂപ പറഞ്ഞു, അത് അപകടമാണല്ലോ, കിരൺ മോനും കല്യാണി മോൾക്കും തന്നെ ആപത്താണ്. കാരണം കാർത്തിയെ മാത്രമല്ല അവരെ ചിലപ്പോൾ ഉപദ്രവിച്ചെന്നിരിക്കും, അവന്റെ നമ്പർ 1 ശത്രുക്കളാണല്ലോ ഇവരൊക്കെ. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട് രൂപ, നീ പേടിക്കൊന്നും വേണ്ട. അവൻ എവിടം വരെ ഓടാനായിട്ടാ, അവനെ അന്വേഷിക്കാനായിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്, നമ്മുടെ ആൾക്കാരും പോയിട്ടുണ്ട്. അവൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവനെ ഞങ്ങൾ പിടികൂടും എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് വാർഡൻ നേരെ ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് വിക്രത്തിന്റെ രാഹുലിനെയൊക്കെ ചോദ്യം ചെയ്യുക. അവരുടെ കൂട്ടായിരുന്നല്ലോ ഗംഗാപ്രസാദ്. അവരോട് ചോദിച്ചു, സത്യം പറയടാ, അവൻ എങ്ങോട്ടാ പോയത് നിനക്കൊക്കെ അറിയാം. ഞങ്ങൾക്കോ? ജയിലിൽ കിടക്കുന്ന ഞങ്ങൾക്ക് എങ്ങനെയാ സാറേ അറിയുന്നേ അവൻ പുറത്തിറങ്ങിയത്? നീ വെറുതെ കള്ളത്തരം പറയില്ല, നിനക്കിട്ടൊക്കെ നാളിന് ഇട്ടുതന്നാ നീയൊക്കെ തത്ത പറയുന്ന പോലെ പറയും. എന്റെ സാറേ തല്ലിയിട്ടൊന്നും കാര്യമില്ല. ആ മനോഹറിനെ കൊല്ലാൻ നോക്കുന്ന സമയത്ത് അവൻ ഇടയ്ക്കിലേക്ക് കയറിയതാ, അല്ലാതെ അവൻ മനഃപൂർവ്വം അത് ക്രിയേറ്റ് ചെയ്ത കാര്യമൊന്നുമല്ല. പക്ഷെ അങ്ങനെ അവൻ പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഇനി അവനെ കിട്ടാൻ ഇത്തിരി പ്രയാസമാ സാറേ. അവനെക്കുറിച്ച് അറിയാലോ, ചെന്നൈ കിടന്ന് എത്രയോ വട്ടം ജയിലിൽ കിടന്നവനാ. ജയിലിൽ കിടന്നിട്ട് അവിടുന്ന് ജയിലിൽ ചാടിയിട്ടുണ്ട്. അതിന്റെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവനെ അത്ര എളുപ്പമൊന്നും കിട്ടാൻ പോകുന്നില്ല. കാണിച്ചു തരണ, കേരള പോലീസ് ആരാ നിനക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാ. നീ നിന്നോടൊക്കെ പറഞ്ഞു കാണും അവൻ എവിടേക്കായിരിക്കും പോയിരിക്കുന്നതെന്ന്. രാഹുൽ പറഞ്ഞു, അങ്ങനൊന്നും അവൻ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. അവൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ സുരക്ഷിതമായിട്ട് വേണ്ട സ്ഥലത്ത് എത്തിക്കാനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് സാറേ. സാർ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അത് കേട്ടപ്പോ വാർഡ് പറഞ്ഞു, കാണിച്ചു തരുന്നുണ്ട്, നിനക്കൊക്കെ എന്തേലും പങ്കുണ്ടെന്ന് പറഞ്ഞാൽ നിന്നെയൊക്കെ വെറുതെ വിടത്തില്ല. കാരണം വാർഡിന്റെ തൊപ്പി തെറിക്കുന്ന കാര്യമാണല്ലോ. ആ സമയത്ത് മനോഹർ അങ്ങോട്ടേക്ക് വന്നു. മനോഹറിനെ കണ്ടതും വിക്രം പറഞ്ഞു, അവനുണ്ടല്ലോ ആ ഗംഗാപ്രസാദ്, അവൻ ജയിലിൽ ചാടി. മനോഹറിന് കാര്യം മനസ്സിലായി. ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ കിരണിനെയും കല്യാണിയൊക്കെ അവൻ തീർക്കാൻ ശ്രമിക്കും. ഉറപ്പായിട്ടും അവർക്ക് എന്തെങ്കിലും ആപത്ത് പറ്റും. ഇപ്പൊ അവർക്കൊന്നൊരു ആപത്ത് പറ്റല്ലേ എന്നാണ് മനോഹറിന്റെ മനസ്സിലെ ചിന്ത. തന്റെ മോളെയൊക്കെ നോക്കുന്നതല്ലേ, അതുകൊണ്ട് അവർക്കൊരു ആപത്ത് പറ്റിയ ഇപ്പം മനോഹറിന് സഹിക്കാൻ പറ്റില്ല. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, എടാ വിക്രം, നമ്മൾ രക്ഷപ്പെട്ടു. എന്താ? അല്ല, അവൻ ജയിലിൽ ചാടിയല്ലോ, ഇനി ബാക്കിയുള്ളവരുടെ കാര്യം അവൻ നോക്കിക്കോളും. കിരണിന്റെയും കല്യാണിന്റെ എല്ലാ കാര്യങ്ങളും അവൻ നോക്കിയിട്ട് അവൻ തിരികെ വരുവുള്ളൂ. അത്ര പെട്ടെന്നൊന്നും അവൻ ആർക്കും പിടികൊടുക്കത്തില്ല. ആ ഒരു സന്തോഷത്തിലായിരുന്നു അവര്. അപ്പോഴേക്കും കിരണും കല്യാണിയും ചന്ദ്രസേന്റെ അടുത്തേക്ക് വന്നു. ചന്ദ്രസേന്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ചന്ദ്രസേനൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യാം, ഇനി കല്യാണി മോളെയും കൊണ്ട് നീ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണ്ട. എപ്പോഴും നിന്റെ സാന്നിധ്യം വീട്ടിലുണ്ടായിരിക്കണം. അവനെ പോലീസ് പിടികൂടുന്നോടം വരെ. കാരണം എപ്പോഴേത് നേരമാ അവൻ വരണമെന്ന് പറയാൻ പറ്റില്ല. അവൻ അത്രയ്ക്ക് വലിയൊരു ചതിയനാണ്. ചതിയനേക്കാൾ ഉപരി എന്തും ചെയ്യാൻ പോകുന്ന ക്രിമിനലാണ്. കൊല്ലും കൊലയെന്ന് അവനൊരു പുത്തിരിയായിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് എപ്പോഴും നിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം. കിരൺ പറഞ്ഞു, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ലക്ഷ്മി അമ്മ ഒന്ന് രണ്ട് പേരെ ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അവരാ വീടിന് കാവലുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നപ്പോൾ അവരിവിടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഗംഗാപ്രസാദിനകത്ത് കിടക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാലും സൂക്ഷിക്കണം, നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് സൂക്ഷിക്കണം. പോകുന്ന വഴിക്ക് ചിലപ്പോൾ കാറ് വരെ അപകടത്തിൽപ്പെടുത്താനുള്ള കഴിവും ശേഷിയൊക്കെ അവനുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അതാ എനിക്കൊരു ഭയം. ഏയ് പേടിക്കണ്ട അച്ഛാ. പക്ഷെ ചന്ദ്രസേന്റെ രൂപയ്ക്ക് നല്ല ഭയമാ. ഇനി എന്ത് സംഭവിക്കാലോ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. ആ സമയം സ്റ്റെഫിയും ഗംഗാപ്രസാദ് റൂമിലായിരുന്നു.
സ്റ്റെഫി ഗംഗാപ്രസാദിനോട് ചോദിച്ചു, ഇനിയിപ്പം നിന്റെ പരിപാടി എന്താ? എന്താന്നോ എന്റെ പ്ലാൻ? ആദ്യം ആ കാർത്തിക, അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അവളെ ഈ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിടണം. അതിനുശേഷം ആ കിരണും കല്യാണി എല്ലാത്തിനും തീർത്തിട്ട് പോലീസ് എന്നെ പിടിച്ചാലും കുഴപ്പമില്ല, അന്തസ്സായിട്ട് ഞാൻ പോയി കിടക്കും. പക്ഷെ എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടണം. എന്റെ പേരിലേക്ക് സ്വത്തുക്കൾ മൊത്തം കിട്ടിയാലും എനിക്കൊരു സമാധാനം വരത്തുള്ളൂ. അതും പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് അവിടെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. അവർ പുതിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുവാണ്, എങ്ങനെയാണ് കാർത്തികനെ കിരണും കല്യാണിയൊക്കെ പിടികൂടുന്നതെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.